ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് ഉന്നക്കായന്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും പച്ചപ്പഴം വെച്ചിട്ടല്ലേ ഉന്നക്കായ ഉണ്ടാക്കൽ. അപ്പോൾ പഴുത്ത പഴം വെച്ചിട്ട് എങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അതാ ഇതിനു വേണ്ടി ഫസ്റ്റ് തന്നെ ഞാനിവിടെ 3 വലിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ കുറച്ച് പഴുത്ത പഴം തന്നെ കേട്ടോ യൂസാക്കുന്നത്, നല്ല പച്ചപ്പഴമൊന്നുമല്ല എടുത്തത്. അപ്പോൾ അതാ ഈ പഴങ്ങൾ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു സോസ് പോട്ടിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ട് നല്ല പച്ച പഴം തന്നെയല്ലേ ഉപയോഗിക്കൽ. അപ്പോൾ അധികം പഴുപ്പില്ലാത്ത പഴം എടുത്താലും നമുക്ക് ഉന്നക്കായ് Perfect ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഞാനിത് ഇതിലേക്ക് പഴം മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ സ്റ്റീം ചെയ്തല്ല കേട്ടോ എടുക്കുന്നത്, പഴം പുഴുങ്ങിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്കിത് പഴം നല്ലോണം പുഴുങ്ങിയെടുക്കാം. നല്ലോണം തന്നെ ഒന്ന് കുക്കായി വരുന്നവരെ പുഴുങ്ങിയെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുക്കായതിന് ശേഷം ഞാനൊരു ടൂത്ത് പിന്ന് വെച്ചിട്ട് ഇങ്ങനെ കുത്തി നോക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്. അതുമല്ല നമ്മളെ പഴത്തിന്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നുണ്ട്. അത്ര ഒന്ന് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് ഞാനതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉന്നക്കായിന്റെ ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് മെൽട്ടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ കാഷ്നട്ടും പിന്നെ കുറച്ച് കിസ്മിസും കൂടെ ഇട്ടിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കിതാ ഒരു കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഇത് നല്ലോണം ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ഞാൻ നല്ലോണം തന്നെ ഇത് തേങ്ങ ഒന്ന് നല്ലോണം തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ട മാത്രം വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കോഴിമുട്ട ഇല്ലാണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് കോഴിമുട്ട മാത്രം വെച്ച് ഫില്ലിംഗ് ആക്കുന്നതിലും തേങ്ങ മാത്രം വെച്ച് ആക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയത് രണ്ടും കൂടെ മിക്സാക്കി ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിങ്സ് ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. കോഴിമുട്ടന്റെ അതൊക്കെ മാറി ഒന്നിങ്ങനെ വെതറി നിൽക്കുന്നവരെ ഒന്നാക്കിയെടുത്താൽ മതി. ഇനി നമ്മളിതാ പുഴുങ്ങിയെടുത്ത പഴയല്ലേ, ഒന്ന് ഞാനിങ്ങനെ ഒരു ഫോക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് കുറച്ച് പഴുത്ത പഴയല്ലേ, അതുകൊണ്ട് തന്നെ ഇതെന്താക്കണം, മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കരുത്. മിക്സിയിൽ വെച്ച് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റാത്ത രൂപത്തിലായിപ്പോവും. അപ്പോൾ ഇങ്ങനത്തെ പഴമായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇനി ഞാനിതാ നമ്മളെ കൈയിന്റെ ഇടയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ സ്പ്രെഡാക്കിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് ഒന്നിതാ ജസ്റ്റ് ഒരു കുഞ്ഞി പത്തിരി ഉണ്ടാക്കുന്ന പോലെ ചെറിയ കയ്യിലിങ്ങനെ സർക്കിളാക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ നടുക്കിലേക്ക് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക ചെയ്യേണ്ടത്.
ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ച് പഴുത്ത പഴമല്ലേ യൂസാക്കിയത്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ പഴത്തിൻ്റെ സെൻറ്ററിലുള്ള ആ ബ്ലാക്ക് പോർഷനൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിതാ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ ഇതിൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ടൊന്ന് ഒതുക്കി വെച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടിതാ നമ്മൾ അടയൊക്കെ ആക്കുന്ന പോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കൈയിൻ്റെ അടിയിലിട്ടിട്ട് നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുക്കാം. കയ്യിലിങ്ങനെ വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉന്നക്കായൻ്റെ ഷേപ്പിലേക്ക് ഇതിങ്ങനെ ആയി കിട്ടും. എന്നിട്ട് ഇതേപോലെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഉന്നക്കായൻ്റെ കറക്റ്റ് ഷേപ്പ് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിതാ ബാക്കിയെല്ലാം കൂടെ ചെയ്തെടുക്കാൻ പോകുന്നതാണ്. ഇനി ഞാനിതാ ഉന്നക്കായ ഒന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ആണ് കേട്ടോ യൂസ് ആക്കുന്നത്. സൺഫ്ലവർ ഓയിലിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടാവുക വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കുമ്പോഴാണ് കേട്ടോ. അതുപോലെ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അധികം ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവാണ്ട് തന്നെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് ജസ്റ്റ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് അധികം ഒന്നും കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ. ഒന്നിതാ ഈ ഒരു ജസ്റ്റ് ഒരു ഗോൾഡൻ കളറിലേക്കായി വരുമ്പോഴത്തേക്കിന് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ഞാനിതാ എല്ലാം ഫുള്ളും പൊരിച്ചെടുക്കാൻ പോവാണ്. ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ പഴത്തിൻ്റെ പഴുപ്പ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല പച്ചപ്പഴമൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നല്ല പഴുത്ത പഴം എടുക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മീഡിയം സൈസ് പഴുത്ത പഴം വെച്ചൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ഉന്നക്കായും ഞാൻ പൊരിച്ചെടുത്ത് കേട്ടോ. ഒന്നും പൊട്ടിപ്പോവാണ്ട് തന്നെ നമുക്ക് കറക്റ്റ് കിട്ടുകയും ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഉണ്ടാക്കിയ പോലെ എല്ലാവരും ഒരു പ്രാവശ്യം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കറക്റ്റ് ഉന്നക്കായി നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ ഉന്നക്കായ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നാക്സാണ് ഉന്നക്കായി. നോമ്പിനൊക്കെ എല്ലാവരുടെ വീട്ടിലും എന്തായാലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ പച്ചപ്പഴം കിട്ടിയില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഉന്നക്കായ ഉണ്ടാക്കാണ്ടൊന്നും നിൽക്കണ്ട. നമുക്കൊരു മീഡിയം സൈസുള്ള പൈപ്പുള്ള പഴമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കറക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ thank you for watching my video. Bye.